ഹായ് ഗെയ്സ്, എല്ലാവർക്കും നമ്മുടെ താനൂസിൻ്റെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. ദാ ഇത് കണ്ടോ, ഇത് ചേനയാണ് കേട്ടോ, വീട്ടിൽ കിളിച്ചതാണ്. അപ്പം ചേന കഴിക്കാൻ എല്ലാവർക്കും സാധാരണ ഒരു പാടാണ് കേട്ടോ. നമ്മൾ അവിയലിലും സാമ്പാറിലൊക്കെ ഇട്ടാൽ അത് പ്രത്യേകം മാറ്റി കണ്ടുപിടിച്ച് എടുത്ത് മാറ്റി വെക്കുന്നൊരു സ്വഭാവമുണ്ട്. അപ്പം നമുക്കിത് ചേന ഇങ്ങനെ കളയാൻ പറ്റുമോ? അങ്ങനെയൊന്നും പറ്റത്തില്ല കേട്ടോ. അപ്പോൾ അതൊന്ന് കഴുകി വൃത്തിയാക്കി എടുത്ത് നമുക്ക് ഈ കഴിക്കാത്തവരെ ഒന്ന് കഴിപ്പിക്കണ്ടേ, അതിന് വേണ്ടിയിട്ടുള്ള പരിപാടിയാണ് കേട്ടോ. രണ്ട് ഇതേ കണക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചേന നല്ലതുപോലെ ആദ്യമേ അതിൻ്റെ ആ തൊലിയൊക്കെ ചെത്തി വൃത്തിയാക്കി കളഞ്ഞതിന് ശേഷം രണ്ട് ഇതേ കണക്ക് ചെറിയ ചെറിയ ക്യൂബുകളായിട്ട് കട്ട് ചെയ്തെടുക്കുക. ക്യൂബുകളായിട്ട് കട്ട് ചെയ്തെടുക്കുന്നതായിരിക്കും ഇച്ചിരി കൂടി നല്ലതെന്ന് തോന്നി, അതുകൊണ്ടാണ് ഇങ്ങനെ തന്നെ പറയുന്നത്. അപ്പം നിങ്ങളുടെ ഇഷ്ടം എങ്ങനെയാണോ അതേ രീതിയിൽ, അതായത് കനം ഒരുപാട് വേണ്ട, ആ ഒരു രീതിയിലായിരിക്കണം ചേന കട്ട് ചെയ്തെടുക്കുക എന്ന്. ചില ചേനകൾ നമ്മളിപ്പം അവിയലിനായാലും സാമ്പാറിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ചിലത് വേവത്തില്ല. അപ്പോൾ അത് നോക്കിയെടുക്കുക. അപ്പോൾ രണ്ട് ഇതേ കണക്ക് ക്യൂബുകളായിട്ട് കട്ട് ചെയ്ത് ഇതിൻ്റെ മണ്ണൊക്കെ ഒന്ന് കഴുകി കളഞ്ഞ് വൃത്തിയാക്കി എടുത്തതിന് ശേഷം ഇത് നമ്മുടെ ഒരു പാനിലേക്ക്, നമ്മൾ ഈ ഒരു സംഭവം ഉണ്ടാക്കാൻ പോകുന്ന പാനിലേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം അതിനകത്തോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഒഴിച്ച് ഒരു നിരാനിരം നമുക്ക് ആ ഒരു ചേന അതിനകത്ത് കിടന്ന് വേവത്തക്ക രീതിയിലുള്ള നിരാനിരം വെള്ളം ഒഴിച്ചു കൊടുക്കുക. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് ഇത്തിരി ഉപ്പ് ഇട്ടതിന് ശേഷം അതിലേക്ക് ഇത്തിരി ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇട്ട് കൊടുത്ത് ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. അതിനുശേഷം നല്ലതുപോലെ ഇതൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇതിപ്പം ഒന്ന് ഇളക്കിയെല്ലാം സെറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം മാത്രം നമ്മൾ അടുപ്പിൽ തീ കത്തിച്ചാൽ മതി. അപ്പോൾ തന്നെ തന്നെ ഇളക്കി വെച്ച് ഒന്ന് അടച്ച് വെച്ചതിന് ശേഷം നല്ല ഹൈ ഫ്ലെയിമിലിട്ടൊന്ന് വേവിക്കുക കേട്ടോ. ഞാൻ ഇതേണൊക്കെ നല്ല വൃത്തിയായിട്ട് തിളച്ച് സെറ്റായി ആ ഒരു വെള്ളമൊക്കെ ഒന്ന് വറ്റി വരണം. അപ്പം നമുക്ക് ജസ്റ്റ് ഒന്ന് എന്തെങ്കിലും വെച്ച് സ്പൂണോ സ്പാച്ചിലോ എന്തെങ്കിലും വെച്ചിട്ട് നമുക്ക് ഈ ഒരു ചേനയൊന്ന് ഉടച്ചു കൊടുത്ത് നോക്കണം. അപ്പം നല്ലതുപോലെ വെന്ത് ചേനയാണെങ്കിൽ തന്നെ ഇതിനൊക്കെ നമ്മൾ ഉടയ്ക്കുമ്പോഴത്തേക്ക് ആ ഒരു വെള്ളമൊക്കെ വറ്റി വരുമ്പം ഇതിനൊക്കെ ഉടഞ്ഞു കിട്ടും. ഈ ഒരു പാകമാണ് കേട്ടോ. എന്നാലേ നമുക്ക് ആ ഒരു ചേന വെന്തതായിട്ട് നമ്മുടെ ആ ഒരു പാകമായിട്ട് നമുക്ക് അറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ തന്നെ ഇതേ കണക്ക് നല്ലതുപോലെ ഒന്ന് ഉടച്ചു കൊടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താൽ ആ വെളിച്ചെണ്ണ നല്ലതുപോലെ ഒന്ന് നമ്മുടെ ചേനയ്ക്കകത്ത് എല്ലായിടവും പിടിക്കത്തക്ക രീതിയിൽ അതിൻ്റെ ആ ഒരു വെളിച്ചെണ്ണയുടെ പച്ച ചുവയൊന്ന് മാറി നമുക്ക് ആ ഒരു ടേസ്റ്റ് കിട്ടത്തക്ക രീതിയിൽ ഒന്ന് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതുകൊണ്ട് ഇതേ കണക്കായിരിക്കണം കേട്ടോ. കുട്ടികൾ വരെ കഴിക്കും, അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ ഇതിങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ലാസ്റ്റ് വേണ്ട സംഭവമാണ് കേട്ടോ കുറച്ച് ചതച്ച മുളക്. അപ്പോൾ ഫ്രഷായിട്ട് നിങ്ങൾ അന്നേരം ചതച്ച് ജസ്റ്റ് ഇട്ട് കൊടുക്കുന്നെങ്കിൽ അത്രയും ബെറ്റർ. അതല്ല നിങ്ങളുടെ കയ്യിൽ ചതച്ച മുളക് ഉണ്ടെങ്കിൽ അതായാലും ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അതാണ് ഈ ചതച്ച മുളക് ചേർക്കുമ്പോഴാണ് നമ്മുടെ ഈ ഒരു വിഴുക്കിൻ്റെ ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടുക കേട്ടോ. അതുവരെ നമുക്ക് ആ ഒരു ടേസ്റ്റ് ഒന്നും നമുക്കറിയാൻ പറ്റത്തില്ല. ചതച്ച മുളക് ചേർത്ത് നല്ലതുപോലെ ഇളക്കിയെടുക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഒരു വെറൈറ്റി ലെവലാണ് കേട്ടോ. അപ്പോൾ ഇതാണ്ട് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ എൻ്റെ കമൻറ്റ് ബോക്സിൽ ഇടുക. അപ്പോൾ നിങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. Thanks for watching.